ഇരിക്കടാ. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
96% കിട്ടിയതിന് പറ.
ഒന്നും പറയാനില്ല.
പഠിച്ച് കഷ്ടപ്പെട്ട് നേടിയത് അല്ലേ?
കഷ്ടപ്പെട്ട്, യാ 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 ഭയങ്കര പഠിപ്പായിരുന്നു, ഭയങ്കര ഹാർഡ് വർക്ക് ആയിരുന്നു.
യാ.
ഇപ്പൊ അവസാനം അതിനുള്ള ഫലം കിട്ടിയില്ലേ?
യാ.
ആ, അടുത്ത പ്രാവശ്യം ഞാൻ തൃശ്ശൂർ വരുമ്പോ ഇവരൊക്കെ പൂമാലിട്ട് സ്വീകരിക്കാ പറയണ. കണ്ടാ കണ്ടു, കണ്ടാ കണ്ടു, നല്ല മഴ ഞാൻ കേട്ട.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റു കേട്ടോ. കാരണം പിള്ളേർ എണീക്കുന്നതിന് മുമ്പ് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ചെയ്ത് തീർക്കണമെന്ന് ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങുമ്പോൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ശനിയാഴ്ചയാണ് ഇവിടെ ഒരു ജഗപുക ഡേ, ശനിയും ഞായറും. അപ്പോൾ ഞാൻ വിചാരിച്ചു നേരത്തെ കഴിഞ്ഞാൽ എല്ലാവരും കൊണ്ട് ഓരോ മുക്കിൽ പോയി ഇരിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേഗം പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പരിപാടി തുടങ്ങി. ഇടയ്ക്ക് ചാക്കോച്ചൻ ഛർദ്ദിച്ചു, അപ്പോൾ അത് തുടയ്ക്കാൻ പോയി. അപ്പോൾ ഇന്ന് രാവിലെ ദോശയും സാമ്പാറും ചട്നിയാണ്. ഉച്ചക്കത്തേന് ദേ അവിയൽ വെക്കുന്നുണ്ട്. ഞാൻ വെച്ചതാണെങ്കിലും നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ചായ വെക്കുന്നുണ്ട്. ഡാഡിക്കും മോനുമുള്ള പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ദോശ ഉണ്ടാക്കുന്നുണ്ട്. ചിക്കൻ റോസ്റ്റ് ഉണ്ട്. അതായത് ഉച്ചയ്ക്ക് മോര് കാച്ചിയതും ചിക്കൻ റോസ്റ്റും അവിയലുമാണ് കേട്ടോ നമ്മുടെ മെനു എന്ന് പറയുന്നത്. അപ്പോൾ ചാക്കോച്ചൻ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാക്കോച്ചൻ ദേ ഇഡ്ഡലിയും പഞ്ചസാരയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോൺ ചേട്ടനും ഡാഡിയും നേരത്തെ കഴിച്ചു. ഒരു 8:45 കഴിഞ്ഞപ്പം ഡാഡിയും മോനും കഴിച്ചു. ഇനി ഡിമ്പിളും മമ്മിയും വരുമ്പോൾ മാത്രം ഞാനിനി ദോശ ഉണ്ടാക്കൂ. കാരണം നെയ് റോസ്റ്റ് അല്ലേ, കുറച്ച് കഴിയുമ്പോഴത്തേനും ഡ്രൈ ആയി പോകും. തൂമുതേ അവിടെ കിടപ്പുണ്ട്. അങ്ങനെ ഒരു 9:30 ആയപ്പോഴത്തേനും എൻ്റെ ഓൾമോസ്റ്റ് പരിപാടികൾ കഴിഞ്ഞത്. ചോറും വെച്ചു. കറികളൊക്കെ ദേ മോര് കറി റെഡിയായി, ചിക്കൻ റോസ്റ്റ് റെഡിയായി, അവിയലും റെഡിയായി. ഇനി പാത്രത്തിലാക്കി ഒരു മൂലയ്ക്ക് ഒതുക്കി വെച്ചിട്ട് ഒരു ലോഡ് പാത്രം കഴുകാനുണ്ട്. അപ്പോൾ എനിക്കത് വേഗം കഴുകി കഴിയണം. ഡോൺ ചേട്ടൻ പോണതിന് മുമ്പ് കഴുകണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഡോൺ ചേട്ടൻ ഒരു 9:15 പോയിട്ടോ. അപ്പോൾ അതേ ഞാൻ ഒരു എപ്പോഴോ തുടങ്ങിയ പരിപാടി ഇതേ 10:30 10:45 അവർ ഭക്ഷണം കഴിച്ചപ്പോൾ തന്നെ എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. എന്നിട്ട് മുകളിൽ പോയിട്ട് വേഗം ഒന്ന് ഞാൻ പറഞ്ഞില്ലേ ചാക്കോച്ചൻ ഛർദ്ദിച്ചു ഒന്ന് തുടച്ചിട്ട് ദേ മുകളിൽ എൻ്റെ ഇപ്പോൾ രണ്ട് നേരവും പോയി ചെടി നോക്കലാണ് എൻ്റെ മെയിൻ പരിപാടി, എന്തായി എന്ന്. അപ്പോൾ റോസ്, നമ്മുടെ വലിയ റോസ് ആദ്യം വാടിപ്പോയെങ്കിലും ഇപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ പുതിയ ഇലകൾ വന്ന് എന്നെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അറിയില്ല എങ്ങനെയാവും എന്നുള്ളത്. ബാക്കി റോസുകളൊക്കെ ഏകദേശം പോയ ഒരു മട്ടാണ്. എന്നാലും ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ, നോക്കാം, വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ജമന്തിപ്പൂ രണ്ടോ മൂന്നോ വാടിപ്പോയി. രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഈ പറഞ്ഞ പോലെ എത്ര ഇത് വീട്ടിൽ നിന്ന് അച്ചച്ചൻ സെറ്റ് ചെയ്ത് തന്ന ഓർക്കിഡാണ് കേട്ടോ. ഓർക്കിഡല്ലല്ലോ, ആന്തൂറിയാണോ? ഷോ, പേര് മറന്നുപോയി, കൺഫ്യൂഷനായി. ആ എന്തേലും ആട്ടെ ആ സാധനം. അപ്പോൾ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. പിള്ളേർക്ക് ഇത് ഡിമ്പിളോടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുകളിൽ സാമ്പ്രാണിയൊക്കെ കത്തിച്ചിട്ട് ഇത് ഞാൻ ഇടയ്ക്കേ കത്തിക്കുള്ളൂ, കാരണം അതിനത്ര സ്മെല്ലൊന്നുമില്ല. അത് പോകുന്ന കാണാനൊരു ഭംഗി അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ മറ്റേ സാമ്പ്രാണി മമ്മി ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ് സ്ഥിരം കത്തിച്ച് വെക്കാറ്. അപ്പോൾ ദേ ഇത് മാത്രമേ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അവശേഷിക്കുന്നുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ നശിച്ചു. എത്ര നാളത്തേനാണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മണി പ്ലാന്റൊക്കെ ദേ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനെ പരിപാലിക്കലും ഒക്കെയാണ്. ഒരു കുട്ടി എന്നോട് ചോദിച്ചു എന്ത് പറ്റി പെട്ടെന്ന് ഗാർഡനിലേക്ക് തിരിഞ്ഞതെന്ന്. ഞാൻ നോക്കിയപ്പോൾ സ്ഥിരമായ കുറച്ച് റൊട്ടീൻ മാത്രമായിട്ട് മാറി എൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. മെയിൻലി പിള്ളേരെ നോട്ടം ആസ് യൂഷ്വൽ എല്ലാ അമ്മമാർക്കും ഉള്ളത്. അപ്പോൾ അതൊന്ന് മാറ്റി പിടിക്കാൻ വേണ്ടി തുടങ്ങിയാണ് കേട്ടോ. അപ്പോഴത്തേനാണ് നമ്മുടെ റോസ് ചേച്ചിയും തക്കടും ഒക്കെ വന്നത്. അപ്പോൾ ഞാൻ പിള്ളേരെ കുളിപ്പിച്ചിട്ട് വേഗം വന്നിട്ട് ദേ കാപ്പി ഇടുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ലഞ്ച് ഓൾറെഡി റെഡി ആയിരുന്നു. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ വന്നു. അപ്പോൾ ദേ നമ്മുടെ റോസ് ചേച്ചി അക്കിയുടെ അവിടെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് കോഫി മാത്രമേ റെഡിയാക്കിയുള്ളൂ. അപ്പോൾ ഇന്നലെ അക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ് അവർക്കുള്ളത് അവിടെ റെഡിയാക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ദേ റോസ് ചേച്ചി തലയിൽ കളറടിച്ചിരിക്കുന്നുണ്ട്, കളർഫുൾ കളേഴ്സ്. അപ്പോൾ ഞാൻ പറയാം ഒരു സ്ലോ മോഷനിൽ തിരിയെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയതാണ് കേട്ടോ. റോസ് ചേച്ചി തലയിൽ എപ്പോഴും കളർ ചേഞ്ചസ് നടത്തുന്നൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് റോസ് ചേച്ചി വന്നതിൻ്റെ മെയിൻ സംഭവം റോസ് ചേച്ചിയുടെ കൂടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും കൂടെ ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ തകർത്തിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ചേച്ചിക്ക് പറ്റിയ വൈബുള്ള ഒരു ഫ്രണ്ടിനെ കിട്ടിയേക്കാണ്. അപ്പോൾ ആൾ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് എറണാകുളത്തുനിന്ന് വന്നതാണ് കേട്ടോ. Feeling proud. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പേഴ്സണലി പറഞ്ഞില്ല, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയുകയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമായി. മോസ്റ്റ്ലി ഞങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഇവിടെ വന്നാൽ വണ്ടി റിവേഴ്സ് എടുക്കുന്നത് ഈവൻ ആൻസൺ ചേട്ടനും ഡോൺ ചേട്ടനും മാത്രമേ അത്ര ഭയങ്കര കാര്യത്തിലെടുക്കുകയുള്ളൂ. പുള്ളിക്കാരി വളരെ നോർമലായിട്ട് അതെടുത്തിട്ട് പോയി. ഞാൻ പറഞ്ഞു ഭയങ്കര നല്ലൊരു കാര്യമാണ്, ഒരു മോട്ടിവേഷൻ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആൾക്ക് 2 മക്കളുണ്ട്, ഒരു ബോയും ഒരു ഗേളും. ബോയ് 10th കഴിഞ്ഞ് 10th തോന്നുന്നു കേട്ടോ, മോളെ 8ത്തിലേക്കാന്ന് പറഞ്ഞു. മോനെ കണ്ടപ്പം ഭയങ്കര ഒരു പക്ക ഒരു എൻജിനീയർ ലുക്കൊക്കെ ആയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു വലിയ കുട്ടിയായിരിക്കും. അപ്പം വലിയ ഇതായിട്ട് ഞാൻ നിന്നില്ല, ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞാൽ തരാം. അപ്പം ലാസ്റ്റാണ് ചേച്ചി പറഞ്ഞത് ഇന്ന പോലെയാണ്, എനിക്ക് പ്രായമില്ല എന്ന് പറഞ്ഞു. ചേച്ചീനെ കണ്ടാൽ അല്ലെങ്കിലും പ്രായം തോന്നിക്കണില്ല. അപ്പം ഞാൻ തക്കുടുവിനോട് പറയണം നീ ഒന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യടാന്നൊക്കെ പറയാണ്. കാരണം നെക്സ്റ്റ് വീക്ക് അവൻ വരുന്നുണ്ട്, നമ്മുടെ റോസ് ചേച്ചിയുടെ വക വൺ ട്രീറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിന്ന് ആക്ച്വലി ഒരു ഫ്ലവറൊക്കെ കൊടുത്ത് അവനെ റിസീവ് ചെയ്യണമെന്ന് മമ്മിയോട് പറഞ്ഞെങ്കിലും സമയത്ത് മറന്നുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും അടുത്ത ആഴ്ചയല്ലേ നീ ട്രീറ്റ് ഉദ്ദേശിക്കുന്നത്, അപ്പം അടുത്ത ആഴ്ച ഒരു മാല ഇട്ട് തന്നെ അങ്ങ് സ്വീകരിച്ചേക്കാം. അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് നിങ്ങൾ ആദ്യം കേട്ടത് കേട്ടോ. അപ്പോൾ അതേ അമ്മ മോനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാച്ചു അക്കിയുടെ കൂടെ പോകാൻ, അല്ല അക്കിയുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയായിട്ട് റോസമ്മയുടെ എന്താ പറയുക ഒക്കത്ത് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പല രീതിയിലും അവനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ചോദിച്ചത് ശരിക്കും ആസ് എ ബോയ് അവനത്, നമ്മൾ ആൺപിള്ളേരെ എപ്പോഴും പറയും മാർക്ക് കുറവാണ്, പക്ഷെ അവൻ എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ്ഡ് ആണ്. പാട്ട്, ഡാൻസ്, ഏത് പരിപാടി വന്നാലും റോസ് ചേച്ചീനെ പോലെ തന്നെ അവൻ ആക്റ്റീവാണ്. പക്ഷെ അവൻ അവൻ്റെ പഠിത്തത്തിൽ പിന്നോട്ട് പോയില്ല കേട്ടോ. അത് ഞാൻ അവനെ സമ്മതിച്ചു. ഞങ്ങൾ പറയും പത്രത്തിൽ പടം വരുമെന്ന് ഞാൻ വരണമെന്ന് ഞാനും മമ്മിയും എപ്പോഴും പറയാമായിരുന്നു. അതുപോലെ തന്നെ പത്രത്തിൽ പടം വന്നു കേട്ടോ. ഭയങ്കര ഒരു നമ്മുടെ വീട്ടിലെ കുട്ടിയുടെ ഫോട്ടോ പത്രത്തിൽ വരികയെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ഒരു എന്താ പ്രൗഡായിട്ടുള്ള മൊമെൻ്റാണ്. അതവൻ കീപ്പ് ചെയ്തു കേട്ടോ. പഠിക്കാനായിക്കോട്ടെ, എന്ത് ആക്ടിവിറ്റി ആണെങ്കിലും അവൻ മുന്നിലുണ്ട്. അപ്പയുടെയും അമ്മയുടെയും എല്ലാ കഴിവും ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. ബ്ലെസ്ഡ് ചൈൽഡ് തന്നെയാണ് ഞാൻ പറയും കേട്ടോ. അങ്ങനെ ദേ ഡോൺ ചേട്ടൻ ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു ഭക്ഷണം നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട് എല്ലാവരും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി തൊട്ട് നേരത്തെ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ പേര് പറഞ്ഞു വീഡിയോ കോളിൽ കൂടുതലും അമ്മേനെയാണ് കാണിക്കുന്നത്, അച്ചച്ചനെ എന്താ കാണിക്കാത്തതെന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ ഒരു മനുഷ്യനെ അല്ല അച്ചച്ചൻ, ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഡോൺ ചേട്ടൻ അച്ഛൻ പിള്ളേരായിട്ട് കുറേ നേരം സംസാരിക്കും. എനിക്ക് കൂടുതലും അച്ചച്ചനെ ചൊറിയാനാണ് ഇഷ്ടം. ഭയങ്കരമായിട്ട് ഞാൻ ശരിക്കും വർത്താനം പറയുന്നത് അമ്മയുടെ അല്ല അച്ചച്ചൻ്റെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഞാൻ കോക്കിരി കാണിക്കുന്ന പോലെ കാണിക്കുക, അച്ഛനൊക്കെ വാശി ചൊറിയുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളെ കാണിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമാണല്ലോ, ഇഷ്ടമുള്ള കാര്യം കാണിക്കുമ്പോഴാണല്ലോ അതിലൊരു സന്തോഷമുള്ളത്. അപ്പോൾ അതേ അച്ഛനുമായിട്ട് ഞാൻ വോയിസ് ഇടുന്നില്ല കേട്ടോ. ഞങ്ങളുടേതായ കുറേ വർത്താനങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ഞങ്ങൾ എടാ പോടാന്നൊക്കെ വിളിക്കും കേട്ടോ. അത് ചിലർക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വരില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വോയിസ് ഓഫ് ചെയ്തത്. ഞാൻ ഒന്ന് പോയടാ അത് അങ്ങനെയൊക്കെ ഞാൻ പറയും. ഞങ്ങൾ തമ്മിൽ ശരിക്കൊരു ഫ്രണ്ട്ഷിപ്പാണ്. എന്ന് വെച്ച് വേറൊരാളുടെ മുന്നിൽ വെച്ച് ഞാനങ്ങനെ വിളിക്കൊന്നുമില്ല. ഞങ്ങൾ മൂന്ന് പേര് മാത്രമുള്ളപ്പം എടാ പോടാന്നൊക്കെ വിളിക്കും. അമ്മേനെ ആയാലും നീ എന്തിട്ടാ അമ്മ കാണിക്കുന്നതെന്ന് അങ്ങനെയൊക്കെ ചോദിക്കും കേട്ടോ. ഒരു ഫ്രീഡം നമുക്ക് ഇഷ്ടമുള്ളവരെ നമുക്കങ്ങനെ വിളിക്കാനും ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ. ആ ഒരു ഫ്രീഡം ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാറുണ്ട്, ഇല്ലെന്നൊന്നും പറയണില്ല. അങ്ങനെ ഞങ്ങൾ അച്ഛനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പെട്ടെന്നായിരിക്കും ആൾക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരിക. അപ്പോൾ അതെടുത്തിടും. അപ്പോൾ ഞാൻ പറയും സങ്കടക്കടൽ വന്നിട്ടുണ്ട്, കളിയാക്കും കേട്ടോ. അപ്പോൾ അത് ആലോചിച്ചിരിക്കുകയാണ്. ആൾക്കൊരു TV കാണുകയെന്ന് വെച്ചാൽ ഭയങ്കര ക്രേസായിട്ടുള്ള കാര്യമാണ്. അത് സിനിമ കാണും, കോമഡി സ്റ്റാർസ് കാണും. ഡിമ്പിളിൻ്റെ പണ്ടത്തെ ഡിമ്പിൾ കല്യാണത്തിന് മുമ്പ് ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോഴും രാവിലെയും വൈകുന്നേരം അത് മുടങ്ങാതെ കാണും കേട്ടോ. ഞങ്ങൾ കല്യാണം ആലോചിച്ച സമയത്ത് അച്ഛൻ എനിക്ക് തോന്നുന്നത് ഒരു അതുള്ള കാലം തൊട്ട് കാണുന്നൊരു വ്യക്തിയാണ്. അപ്പം രാവിലെ കാണാൻ പറയും, ആ കുട്ടി അഭിനയിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് TV-യിലൊക്കെ ഉണ്ടല്ലോ, ചുമ്മാ പറഞ്ഞതായിരിക്കുമോ? ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ രൂപം അപ്പോഴത്തെ രൂപം വെച്ചിട്ട് നിങ്ങളൊന്ന് സാമ്യപ്പെടുത്തുമെന്ന് പറയും കേട്ടോ. അപ്പം അച്ഛൻ എപ്പോഴും പറയും, ദേ ഡിമ്പിൾ വന്നു, ഡിമ്പിൾ വന്നു. അച്ഛനത് എപ്പോൾ കണ്ടാലും അതൊരു പുതിയതായിട്ട് കാണുന്നൊരു ഫീലിലാണ് പറയുക. അപ്പോൾ ഞാൻ ഡിമ്പിളിനോട് ഇടയ്ക്ക് പറയാം. അപ്പോൾ ഡിമ്പിൾ പറയും ഇപ്പോഴും അതൊക്കെ കാണിക്കണ്ട, പണ്ട് ഡിമ്പിൾ കോമഡി സ്റ്റാർസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കാണിക്കും കേട്ടോ.
അങ്ങനെ കാര്യമായ കാര്യത്തിൽ വർത്താനമൊക്കെ പറഞ്ഞ് കോക്കരിയൊക്കെ കാണിച്ച്. അപ്പം ഞാൻ പറയാണ്, അമ്മ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്താൽ അമ്മേനെ കാണാൻ പറ്റില്ല, ഇങ്ങനെ വെക്കും, വാലും തുമ്പുവേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് പേര് അമ്മേനെ കണ്ടിട്ട് മിണ്ടി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ കമൻ്റ് ഇടും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പോയി മിണ്ടുന്നതിലും ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ എന്താണ്, അച്ഛൻ ഇന്നലെ സ്റ്റെപ്പേന്നൊന്ന് തലയടിച്ച് തലയും കുത്തി വീണു. അപ്പോൾ മുട്ടൊക്കെ പൊട്ടിയിട്ടിരിക്കുകയാണ്. ആശാൻ ഇടയ്ക്കിടയ്ക്ക് തറ ടെസ്റ്റ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ കളിയാക്കി കളിയാക്കി നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ അവർ പോയതിന് ശേഷം വേഗം ഭക്ഷണം കഴിച്ചിട്ട് എനിക്കൊന്ന് 2 മണിക്ക് മുമ്പ് ഞങ്ങൾ മുകളിൽ കയറി പിള്ളേരെല്ലാം കുളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് കയറ്റി ഉറക്കി കേട്ടോ. അപ്പോൾ തോമു ഉറങ്ങിയില്ല, തോമു ഞാനും ആസ് യൂഷ്വൽ ഉറങ്ങിയില്ല. ചാക്കോച്ചന് ഈ പറഞ്ഞ പോലെ വയ്യാത്തത് കൊണ്ട് വേഗം ഉറങ്ങി. ഇന്ന് പോരാത്തതിന് നേരത്തെ എഴുന്നേറ്റ് ഞാൻ ഛർദ്ദിക്കുകയും ഒക്കെ ചെയ്തു. ഞാൻ പോയ പുറകെ എഴുന്നേറ്റു എന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ 2-3 ദിവസമായിട്ട് ഉറക്കം എന്ന് പറഞ്ഞ സാധനമില്ല. ചാക്കോച്ചൻ ആ വാക്സിൻ എടുത്ത് തന്നോട്ട് ഞാൻ ഉറക്കമില്ലാത്ത അല്ലേ തന്നെ ഉറക്കമില്ലാത്ത രാത്രികളാണ്, അതിനോട് ഒട്ടും ഉറക്കമില്ലാത്ത രാത്രികളായിട്ട് മാറി. അപ്പോൾ ഞാൻ വേഗം പറഞ്ഞു ഇനി കിടന്നിട്ട് കാര്യമില്ല, ഇനി നമ്മൾ മനസ്സറിഞ്ഞ് ഉറങ്ങിയാലേ ഉള്ളൂ. പിന്നെ ഞാൻ ഇന്ന് ദോശയാണ്, ഞാൻ തന്നെ എൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ദോശ ഇഡ്ഡലി. അപ്പോൾ ഞാൻ എന്തായാലും വന്നേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വേഗം എഴുന്നേറ്റ് പോയതാണ്. അപ്പം വേഗം, അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, എല്ലാവരും ഫ്രീ ആയിട്ടിരുന്നു. ഇല്ലെങ്കിൽ ഞങ്ങൾ ഒരാൾ അടുക്കള നിൽക്കുക, പിള്ളേരോട് യുദ്ധമൊക്കെ ഇതൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിനി ഈ ഒരു റൊട്ടീൻ കണ്ടിന്യൂ ചെയ്യുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ പിള്ളേരെ ബുദ്ധിമുട്ടിക്കുക, അത് നോക്കിയിരിക്കുക, ഇതിപ്പോൾ മമ്മിയുടെ കാര്യം നടക്കും, ഡിമ്പിളുടെ കാര്യം നടക്കും, എൻ്റെ കാര്യം നടക്കും, ആരേലും ഇങ്ങനെ മാറി മാറി സ്വിച്ച് ചെയ്ത് ചെയ്താൽ മതിയല്ലോ. പിന്നെ വൈകുന്നേരം വന്ന് എന്ത് ശരിക്കും രാത്രിത്തേക്കുള്ളതും വെച്ച് വെക്കുന്നത് കുറച്ചും കൂടെ എളുപ്പ പരിപാടിയാണ്. പിന്നെ നമ്മൾ രാത്രിയായിരിക്കും പെട്ടെന്ന് പരിപാടിയൊക്കെ പ്ലാൻ മാറ്റുക, പുറത്തുനിന്ന്. ഇപ്പോൾ ഞങ്ങൾ ആക്ച്വലി പുറത്തുനിന്നുള്ള കഴിപ്പ് വളരെ കുറവാണ്. ഒരു സമയത്ത് ഞങ്ങൾ സ്ഥിരം കഴിക്കായിരുന്നു, ഇല്ലെന്നൊന്നും പറയണില്ല. പക്ഷേ ഇപ്പോൾ വളരെ കുറവായി. ഇന്നലെ ഇപ്പോൾ കുറേ നാൾ കൂടി ഇന്നലെ കഴിച്ചു, അങ്ങനെയൊക്കെ. ഇപ്പോൾ നാളെ ഞായറാഴ്ചയാണ്. ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി പറഞ്ഞ പോലെ നാളെ ഒരു പാലക്കാടൊക്കെ പോകാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവർ പോവും ഉച്ചവരെ, ഉച്ചയാകുമ്പോൾ അവരെത്തുമായിരിക്കും. അപ്പോൾ നോക്കിയിട്ട് ഞാൻ ലഞ്ചും കാര്യങ്ങളും വെക്കുന്നുള്ളൂ. ഞങ്ങൾ മമ്മി പറഞ്ഞു ഒരു ട്രിപ്പ് പോലെ പോയിട്ട് വരാമെന്ന്. പക്ഷേ ഈ പറയുന്ന പോലെ ചാക്കോച്ചൻ ഫുള്ളി ഓക്കെ ആയിട്ടില്ല. അപ്പോൾ കൊണ്ടുപോയാൽ എനിക്ക് പണിയാവും, പിന്നെ ഞാൻ എക്സ്ട്രാ സംഭവങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇനി തോമുന് സ്കൂള് തുറക്കാറായി, എനിക്ക് ഷോപ്പിങ്ങിനൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഒന്ന് ഈ പറഞ്ഞ പോലെ എനിക്ക് വീഡിയോ എടുക്കായപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഡിമ്പിൾ ഞാൻ ഒന്നിച്ച് പോകാമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ടുപേരും രണ്ടായിട്ട് പോകാം. ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യമാണ്. അപ്പോൾ രണ്ട് പേർക്കും വ്ളോഗ് ചെയ്യാം. ഇതിപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ രണ്ടുപേരും എവിടെയെങ്കിലും പോയാൽ ഞങ്ങൾ രണ്ടുപേരും ഫോൺ എടുക്കാൻ മടിക്കും. ഓ എന്നാൽ ഡിമ്പിൾ എടുത്തോട്ടെ, ഡിമ്പിൾ വിചാരിക്കും എന്നാൽ ഡിവൈൻ എടുത്തോട്ടെ, അങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ മമ്മി ഇന്നോട് പറയായിരുന്നു ഡിവൈൻ എന്നാൽ ആഴ്ചയിൽ ഒരിക്കൽ വീഡിയോ ഇടുക, എല്ലാം കൂടെ വ്ളോഗ് കണക്ട് ചെയ്ത്.
നമുക്കത്രയും ഞാൻ ഇപ്പം ആ നല്ല കാര്യമാണല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്ത് നമുക്കത്രയും വലിയൊരു സബ്സ്ക്രൈബേഴ്സ് ഗ്രൂപ്പില്ല. അപ്പോൾ ആഴ്ചയിലൊന്നിട്ടാ ഈ പറഞ്ഞ പോലെ ഞാൻ കുറേ നാൾ ഇടാതിരുന്നതിൻ്റെ പേരിൽ ക്ലിക്ക് റേറ്റൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ വീണ്ടെടുക്കുക എന്നുള്ളതൊരു വലിയൊരു ജോലിയാണ്. സോ അതൊക്കെ വീണ്ടെടുത്തിട്ട് നോക്കാം നമുക്ക്. വീക്ക്ലി വൺസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഗ്യാപ്പ് വരും. ഈ പറഞ്ഞ പോലെ അധികം ഇൻകമൊന്നും ഇപ്പം കിട്ടാത്തത് കൊണ്ട് തന്നെ വീക്ക്ലി വൺസ് ഇട്ടാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഇൻകം പോലും കിട്ടില്ല. അപ്പോൾ കുറേ എനിക്കൊന്ന് 2-3 മാസമായിട്ട് എനിക്ക് റവന്യൂവും കാര്യങ്ങളും ഇല്ല. അപ്പം നോക്കിയിട്ട് നമുക്ക് കുറച്ചും കൂടെ ഇപ്പം സിന്ധു ആൻറ്റിക്കൊക്കെ എന്ന് വെച്ചാൽ നല്ല ഫോളോവേഴ്സുണ്ട്. ആൻറ്റി 2-3 ദിവസം കൂടുമ്പോൾ വീഡിയോ ഇടുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം നമുക്ക് വ്യൂവേഴ്സും കൂടെ വേണമല്ലോ. അതൊക്കെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയോട് ദേ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ അമ്മയും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. അമ്മ ഫുഡ് കുറച്ചിട്ടാണ് കേട്ടോ, ഫുഡും പിന്നെ ഏജിൻ്റെ ആയി പറഞ്ഞ പോലെ 62 63 ആയി അവർ. അവർക്ക് അവരുടേതായ നല്ല ഹെൽത്ത് വൈസ് അവർ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, പക്ഷെ അവരുടേതായ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റും. അവർക്ക് അവർ രണ്ടുപേരുള്ളതാണ് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്ന പോലെ പിള്ളേരുള്ളത് വേറെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ എപ്പോഴും പറയും പിള്ളേരുണ്ടെങ്കിൽ ഒരു അനക്കാണ്, ഇല്ലെങ്കിൽ അവർ രണ്ടുപേരും അച്ഛനെ നോക്കണമെങ്കിൽ ശരിക്കും ഒരു 2-3 പേര് വേണം. അതുപോലെ പിള്ളേരുടെ സ്വഭാവമാണ് ഇങ്ങനെ എപ്പോഴും ലീലാമാമനെ കാണണം, അങ്ങനെയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ പോയാലും കുക്കിംഗ് ഒന്നുമില്ല, പിള്ളേരുടെ കാര്യം ഞാൻ തന്നെ നോക്കണം. കാരണം തോമു വേറെ ഒരാളെ കൊണ്ട് കുളിപ്പിക്കില്ല. ഞാൻ, ഡോൺ ചേട്ടൻ, ഡിമ്പിൾ, ഇത് മാത്രമാണ് തോമു കുളിക്കാൻ സമ്മതിക്കുന്നവർ, കുളിപ്പിക്കാൻ സമ്മതിക്കുന്ന ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഇന്നൊരു ദിവസത്തെ മൊത്തം വിശേഷം പറഞ്ഞിട്ട് ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ടാറ്റ ബൈ ബൈ പറയുകയാണ്. ഇനിയിപ്പോൾ വേഗം എൻ്റെ പരിപാടികൾ അവസാനിപ്പിക്കണം. അച്ഛനെ വീണ്ടും ചൊറിയാണ് കേട്ടോ. അത് വോയിസ് കേട്ടാലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു തമാശ മനസ്സിലാവുള്ളൂ. ഞാൻ മനഃപൂർവ്വം ഇത്രയും വലിയൊരു ലോങ് വീഡിയോ ഇട്ടതാണ്. എനിക്ക് വേണേൽ സ്പീഡിലാക്കിയ ആ എക്സ്പ്രഷൻസൊക്കെ മിസ് ചെയ്യും, അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സ്കൂൾ ഷോപ്പിംഗ് എനിക്ക് എന്തായാലും ഒന്ന് പോയി ചെയ്യേണ്ടതുണ്ട്. സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ ടെഡാ മൊമെൻറ്റ്സിൽ നിന്ന് വാങ്ങിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് ചാക്കോച്ചനും തോമോനും. ചാക്കോച്ചനെ കുറച്ചും കൂടെ കഴിഞ്ഞ് എനിക്ക് അവന് ബൂസ്റ്റർ ഒന്നും കൂടെ എടുക്കണം. അങ്ങനെ ഇതേ വൈകുന്നേരം വന്ന് ഉച്ചയ്ക്കത്തെ പാത്രമൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അത് കഴുകി വെക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോഴത്തേനും ഡിമ്പിൾ വേഗം വന്ന് കഴുകി വെച്ചു. അവരൊക്കെ ഒന്ന് ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റു. അപ്പോൾ ഞാൻ വേഗം ബീഫ് വെക്കുകയാണ്. അപ്പോൾ അതേ ഞാൻ കാപ്പി ഒഴിച്ചു. അപ്പോൾ ഇന്ന് മമ്മിയുടെ വക ഒരു സ്നാക്ക് ഉണ്ടായിരുന്നു. സ്നാക്ക് എന്താണെന്നൊക്കെ മമ്മി കാണിച്ചു തരും കേട്ടോ. അപ്പോൾ മമ്മി മിക്സി അടിക്കുന്നത് വളരെ കോമഡിയാണ്. മമ്മിക്ക് ഭയങ്കര പേടിയായിട്ടുള്ള കാര്യമാണ് മിക്സി അടിക്കുക. അപ്പം ഞാനും ഡാഡിയും ആയിരിക്കും മോസ്റ്റ്ലി അടിച്ചു കൊടുക്കുക, സ്റ്റൗ കത്തിക്കുക, അതൊക്കെ മമ്മിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇപ്പോഴും ഭയങ്കര പേടിയാണ്. അപ്പോൾ അതാണ് സൗണ്ട് കേട്ടിട്ട് പേടിച്ച് നിൽക്കുന്നതാണ്. ഞങ്ങളൊക്കെ എപ്പോഴും കളിയാക്കും.
അങ്ങനെ ദേ നല്ല അടിപൊളി beef pepper roast റെഡിയായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ നമ്മുടെ സഞ്ജുലക്ഷ്മി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്തുവാ ഇത്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ 8 മണിയായിക്ക് ഓൾമോസ്റ്റ് പരിപാടി കഴിഞ്ഞു. അപ്പോഴാണ് മമ്മി സ്നാക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഡിന്നർ അതോടെ കഴിഞ്ഞു കേട്ടോ. ഡോൺ ചേട്ടനും ബീഫ് കണ്ട വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചോറ് കഴിക്കാം. അപ്പോൾ ഞാൻ വേഗം ഡോൺ ചേട്ടന് ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ പാത്രം കഴുകാൻ നിന്നു കേട്ടോ. പാത്രങ്ങൾ ഇങ്ങനെ വന്ന് അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാക്കോച്ചൻ ദേ ചോറും അവിയലും കഴിക്കുന്നുണ്ട്, ഡോൺ ചേട്ടൻ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്, മമ്മിയും ഡിമ്പിളൊക്കെ ബിസിനസ്സിന്റെ കാര്യത്തിന്.
അപ്പോൾ ഇന്ന് ബാത്റൂമിൽ നിന്നാണ് കേട്ടോ വൈൻഡപ്പ്. ഞാൻ വെള്ളമൊക്കെ പിടിക്കാൻ വന്നതാണ്. മഴ ആയതുകൊണ്ട് ഇനി സോളാറിൽ വെള്ളം വരില്ല, വെയിലില്ലല്ലോ. അപ്പോൾ ദേ പിള്ളേരെയൊക്കെ കുളിപ്പിച്ച് ഡോൺ ചേട്ടനെ ഏൽപ്പിച്ചിട്ട് ഞാൻ കുളിക്കാൻ വന്നിരിക്കുകയാണ്. സമയം 9:58. ഇനി ഈ ഒരാഴ്ച കുറച്ച് നേരത്തെ കിടക്കണം, കുറച്ച് നേരത്തെ എണീക്കണം, പറഞ്ഞ പോലെ ഫുഡ് നേരത്തെ കഴിക്കണം, ഷെഡ്യൂളാക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇന്ന് വലിയ കുഴപ്പമില്ലാണ്ട് അത് നടന്നു. കണ്ട എന്നെ നരച്ച മുടിതേ പിന്നെയും വളർന്നു വരുന്നു. My ഗോഡേ. നടന്നു. ഇന്ന് നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. പറഞ്ഞ പോലെ റോസ് ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, തക്കുട് വന്നിട്ടുണ്ടായിരുന്നു. അവൻ ജയിച്ചിട്ട് അവനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അവനെ കണ്ടു. ബാക്ക്ഗ്രൗണ്ട് നോക്കണ്ട, സാധനങ്ങളൊക്കെ കാണും. അങ്ങനെ നല്ലൊരു ഡേ ആയിരുന്നു. പിന്നെ അച്ഛൻ്റെ വീഡിയോ ആഡ് ചെയ്ത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു ഞാൻ. ചൂടുവെള്ളത്തിൻ്റെ പൈപ്പിൽ നിന്ന് ഒരു ഇറ്റ് വെള്ളമൊക്കെ വരുന്നുണ്ട്. ഞാനപ്പോൾ ഇന്നലെ തൊട്ട് കെറ്റിലിൽ വെള്ളം ചൂടാക്കി കുളിക്കാൻ തുടങ്ങി. കാരണം നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ചൂടുവെള്ളം വരുന്നില്ല. അപ്പോൾ അത് നല്ലൊരു ബുദ്ധിമുട്ടാണ്. അത് നോക്കിയിരിക്കാന്ന് വെച്ചാൽ നടക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റി. തക്കിട തരികിട കാണിക്കാത്തൊരു വീഡിയോ ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. നാളെ ഈ പറഞ്ഞ പോലെ ഞാനും ഡോൺ ചേട്ടനും പിള്ളേരും മാത്രം ഉച്ചവരെ കാണുള്ളൂ. അതിനുശേഷം ഡാഡിയും മമ്മിയൊക്കെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.